അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മരണവീട്ടിൽ പോയാൽ, മരണവീട്ടിൽ പോയി മയ്യത്ത് സന്ദർശിച്ച് വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ കുളിക്കേണ്ടതുണ്ടോ? അങ്ങനെ കുളിക്കൽ പ്രത്യേകമായ ചര്യയാണോ, സുന്നത്താണോ എന്നിങ്ങനെ പല ആളുകളും തെറ്റിദ്ധാരണ കൊണ്ട് സംശയങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മരണ വീട്ടിൽ പോയി മയ്യത്ത് കണ്ടു, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി മയ്യത്ത് കണ്ടു, മയ്യത്ത് കണ്ടു എന്ന കാരണത്താൽ കുളിക്കേണ്ടതില്ല. അങ്ങനെ കുളിക്കണമെന്ന് ഹദീസിലോ ഒന്നും പ്രതിപാദിക്കുന്നില്ല. എന്നാൽ മയ്യത്തുമായി ബന്ധപ്പെടുത്തി പറയുന്ന കുളി നല്ലതാണ്, നിർബന്ധമില്ല, പക്ഷെ നല്ലതാണ് എന്ന് പറയുന്ന ചില സ്ഥലങ്ങളുണ്ട്. ഹദീസുകളിൽ കാണാം. ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞതായി ഉദ്ധരിക്കുന്നുണ്ട്. മൻ ഗസ്സലൽ മയ്യിത്ത, ഒരാൾ മയ്യത്ത് കുളിപ്പിച്ചാൽ ഫൽ യഗ്തസിൽ, അവൻ കുളിക്കട്ടെ. ആ മയ്യത്ത് കുളിപ്പിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം കുളിക്കൽ നല്ലതാണ്, ഇത് വാജിബല്ല, നല്ല നല്ല കാര്യമാണ്. കാര്യം മയ്യത്തിന്റെ നജസ്സുകൾ ശരീരത്തിൽ പറ്റുന്ന പക്ഷം കുളിക്കൽ തന്നെയാണ് നല്ലത്. വമൻ ഹമലഹു ഫൽയതവല്ല, മയ്യത്ത് ചുമന്നവൻ, മയ്യത്ത് വഹിച്ചവൻ അവനും ഒളുവെടുക്കട്ടെ എന്നും ഹദീസിൽ കാണാൻ കഴിയും. അപ്പോൾ ഇത് ഒരു വിഭാഗം പണ്ഡിതന്മാർ സ്വഹീഹാണ് എന്ന രൂപത്തിൽ വിശദീകരിക്കപ്പെടുന്ന ഹദീസാണ്. അപ്പോൾ എന്നിരുന്നാലും മയ്യത്തിനെ കണ്ടു, മയ്യത്ത് കണ്ടു, അല്ലെങ്കിൽ മയ്യത്തിൽ തൊട്ടു എന്ന് പറഞ്ഞിട്ട് കുളി നിർബന്ധമില്ല, കുളിക്കേണ്ടതില്ല. പക്ഷെ മയ്യത്ത് കുളിപ്പിച്ച ഒരാൾക്ക് വേണമെങ്കിൽ കുളിക്കാം, നല്ലതാണ്. മയ്യത്ത് വഹിച്ചു എന്നതുകൊണ്ട് ഒളുവെടുക്കാൻ ചില ഹദീസുകളുണ്ട്, നിർബന്ധമില്ല, പക്ഷെ ഒളുവെടുക്കൽ നല്ലതാണ്. ഈ രൂപത്തിലാണ് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറയുന്നത്. മയ്യത്ത് കണ്ടു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കുളിക്കേണ്ടതില്ല, മയ്യത്ത് സന്ദർശിച്ചു എന്ന അടിസ്ഥാനത്തിൽ കുളിക്കേണ്ടതില്ല, അതിന് പ്രത്യേകമായ പ്രമാണങ്ങളില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.